രാഹുൽ ഗാന്ധി കാശ്മീരിന്റെ മനസ്സ് സ്വന്തമാക്കുകയാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കാശ്മീരിൽ കൃത്യമായ വേരോട്ടം സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ്. ഇതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ശ്രീനഗറിലെ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് പുതിയ കാലത്തിന്റെ പ്രതിനിധികളായ വിദ്യാർത്ഥികളോട് രാഹുൽ ഗാന്ധി നടത്തിയ സംഭാഷണം. കൃത്യമായി പറഞ്ഞാൽ രാഹുൽ ഗാന്ധി രാഷ്ട്രീയ ഇടപെടൽ നടത്തുകയായിരുന്നു.
जम्मू और कश्मीर के लोगों से, युवाओं से मैं कहना चाहता हूं, नफरत के बाजार में मोहब्बत की दुकान खोलनी है।
മോദി ഭരണത്തിന് കീഴിലെ വിദ്വേഷ രാഷ്ട്രീയം മുതൽ രാഹുലിന്റെ വിവാഹം വരെയുള്ള ചോദ്യങ്ങളുമായി പുതിയ തലമുറ സജീവമായി. കാശ്മീരിലെ വിവിധ കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികളുമായിട്ടായിരുന്നു കൂടിക്കാഴ്ച. കാശ്മീരും അവിടെയുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളും നിലവിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, മോദി ഭരണം, മാധ്യമ സ്വാതന്ത്ര്യം, കാശ്മീരിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, കാശ്മീരിന്റെ സംസ്ഥാന പദവി, രാജ്യത്തിന്റെ പൊതുരാഷ്ട്രീയം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയായി.
You're saying that women are discriminated.
We should look into the harassment women are facing. That's not reported, in any workplace, in any institute.
The problem is the attitude of men towards women. That's the real problem. I think that would help, but I think it's much more a change in society.
Kolkata ബലാത്സംഗ കൊല ഉയർത്തിയ ആശങ്കകളും സംഭാഷണ വിഷയമായി. ഇതിനിടെയാണ് വിവാഹം കഴിക്കാൻ പെൺകുട്ടികൾ സമ്മർദ്ദം നേരിടുന്നുണ്ടോ എന്ന് രാഹുൽ ഗാന്ധി വിദ്യാർത്ഥികളോട് അന്വേഷിച്ചത്.
What about marriage pressure?
I don't want to get married anytime soon.
ചോദ്യം തീരും മുമ്പേ വിദ്യാർത്ഥികളിൽ നിന്നും മറു ചോദ്യമുയർന്നു. താങ്കൾക്ക് മേൽ സമ്മർദ്ദമില്ലേ എന്നായിരുന്നു വിദ്യാർത്ഥികളുടെ ചോദ്യം. ഇതോടെ എന്നെ കുഴപ്പത്തിലാക്കാനാണോ എന്ന് ചോദിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് രാഹുൽ പറഞ്ഞു, ഞാൻ 20-30 വർഷമായി ആ സമ്മർദ്ദത്തെ അതിജീവിക്കുകയാണ്. ഇതിനിടെ വിവാഹം നല്ല കാര്യമാണെന്ന് കൂടി പറഞ്ഞതോടെ കഴിക്കാൻ ആലോചിക്കുന്നുണ്ടോ എന്നായി വിദ്യാർത്ഥികൾ. ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല, പക്ഷേ അത് നടക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണെന്നും രാഹുൽ പറഞ്ഞു.
What do you think about marriage?
There are Marriage pressure.
Thoughts.
I've outlasted that pressure for 20, 30 years now.
Do you plan on getting married?
Yeah, I mean, I don't plan it, but if it happens.
എന്നാൽ വിവാഹത്തിന് ക്ഷണിക്കണമെന്നായി വിദ്യാർത്ഥികൾ. തീർച്ചയായും ക്ഷണിക്കുമെന്ന് ചെറുചിരിയോടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മറുപടി നൽകി.
What's your message for Indian women?
Please come up and avail the opportunities.
Come out, explore.
ഏത് മണ്ണിലും മനസ്സിലും പ്രതീക്ഷയുടെ മറുപേരായി രാഹുൽ ഗാന്ധി മാറുന്നു. ഓരോ ഇടപെടലും ഇതിന്റെ സാക്ഷ്യപത്രമായി മാറുകയാണ്. അതുകൊണ്ടാണിവ സാമൂഹിക മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നത്.